നമ്മളെ കോഴിക്കോടെ ലുലു മാൾ ഓപ്പൺ ചെയ്യുന്നതെന്ന് കേട്ട അന്ന് മുതൽ തന്നെ ഞാൻ നിത്തൂട്ടൻ അനീഷേട്ടനോട് പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് ലുലു മാളിൽ എന്തായാലും പോകണം, ഉദ്ഘാടനത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ പിറ്റേന്ന്. പക്ഷെ അന്നൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ പോയത് ഉത്രാടത്തിൻ്റെ അന്നാട്ടോ. ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി കുറേ ബേക്കിൽ നിർത്തിയിട്ടിട്ടാട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ നടന്നു പോയതുകൊണ്ട് നല്ല സുഖമായി. കാരണം പാർക്ക് ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായിരുന്നു. കുറേ സമയം എടുത്തിട്ടാണ് പാർക്കിങ്ങൊക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ പോയപ്പോൾ പറയണ്ട, എന്തൊരു തിരക്കാണ്. ആളുകൾ മുഴുവൻ ഇനി സാധനം വാങ്ങാൻ വന്നാണോ ലുലുമാൾ കാണാൻ വന്നാണോ ഞങ്ങളെ പോലെ ഒന്നും അറിയില്ല. എന്തായാലും ആൾ നിരന്ന് കിടക്കാണ് കേട്ടോ. കുറേ അറിയാ അറിയുന്ന ആൾക്കാരൊക്കെ കണ്ടു. മനുഷ്യൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു, എന്നെ പഠിപ്പിച്ച ഒരു മാഷിനെയൊക്കെ കണ്ടു. അങ്ങനെ എന്തായാലും ലുലു മാളിലെത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെടുന്നതല്ലല്ലോ ഇവിടെ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം.
നമ്മൾ കൊച്ചി ലുലു മാളിലേ ഇതുവരെ പോയില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ സുഹൃത്തുക്കളും കുടുംബക്കാരൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു ഒരു ദിവസം പോകണമെന്ന്. പക്ഷേ ഫോട്ടോ എടുക്കാനും സ്റ്റാറ്റസ് ഇടാനായിട്ട് മാത്രം നമ്മൾ കൊച്ചി വരെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ കോഴിക്കോടേക്ക് ലുലു മാൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ നല്ല
സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോകണം എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. പക്ഷെ ആ ആഗ്രഹത്തിനൊത്തുള്ള ഒരു ഒരു ഇത് പൊലിപ്പ് ലുലുമാളിലില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. ഞാൻ അപ്പം അനീഷേട്ടനോട് പറയുമായിരുന്നു, ലുലുമാൾ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മളെ ഗോകുലം മാളിൽ ചെല്ലുമ്പോൾ സ്വന്തം മാളിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫീലാണ് ഉണ്ടായത്. ഇവിടെ എത്തിയപ്പോൾ അതില്ല അനീഷേട്ടാ. സത്യത്തിൽ സാധനമൊന്നും വാങ്ങിക്കാനും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് കയറി ചെല്ലുമ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു ഇത് അതിവിടെ കിട്ടിയില്ല. സംഭവത്തിൽ നല്ല തിരക്കായിരുന്നു, നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. കുറേ തിരക്കുകൊണ്ട് ഞങ്ങൾ കുറേ ഭാഗത്തേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പം നിത്തുവിന് എന്തായാലും വന്ന സ്ഥിതിക്ക് ടോയ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ടോയ്ക്ക് ചെറിയൊരു ഓഫർ അവിടെ കണ്ടു. അപ്പോൾ ഓഫറിലുള്ള ഒരു ടോയ് ആണ് എടുത്തിട്ട്. അപ്പോൾ അവൻ അതെടുക്കണം ഇതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കുകയാണ്. ഒന്ന് കുറേ അപ്പുറത്തുനിന്ന് എടുക്കും, പിന്നെ അവന് വലിയ വലിയ വണ്ടിയിലേക്കൊന്ന് കാര്യം. പിന്നെ അനീഷേട്ടനൊരു ടീഷർട്ട് വാങ്ങിട്ടോ. ഇതാ പിന്നെ ഇതാ നിത്തൂട്ടൻ ഞങ്ങളിങ്ങനെ ഓരോന്നിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, പിന്നെ ടി വി എല്ലാം ചോദിച്ചു. അപ്പോൾ ഓരോന്നോരോന്ന് നോക്കുക, ഈ വലിയ ഫ്രിഡ്ജൊക്കെ ആരെങ്കിലും വാങ്ങി ഉപയോഗിക്കുമെന്നാണ് ഞാൻ അനീഷേട്ടനോട് ഇങ്ങനെ ചോദിക്കുന്നു അല്ലേ. എന്തോരം വലിയ ഫ്രിഡ്ജുകൾ, നമ്മളെക്കാളും വലിപ്പമുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഇങ്ങനെ ഓരോന്ന് കണ്ടിറങ്ങിയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. പിന്നെ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയി അവിടെയും ഭയങ്കര തിരക്കായപ്പോൾ താഴത്തേക്ക് പോന്നു. നിത്തൂന് എന്തായാലും മറ്റേ എന്താ ഗോൾഡൻ കോഫി കുടിക്കണം പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് കയറ്റി. അതിൻ്റെ വില കേട്ടപ്പം ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പിന്നെ ഒന്നും കുടിക്കേണ്ടി വന്നില്ല. തണുത്ത കാപ്പിക്കാണ് ഇവർ ഇത്രയും വലിയ വില കൊടുക്കുന്നത്. അങ്ങനെ അത് കുടിച്ച് നിത്തുട്ടനെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച ആ ഒരു ഇത് അവന് കുടിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. അപ്പം പിന്നെ അനീഷേട്ടൻ പറഞ്ഞു കുടിച്ചില്ലേ കിട്ടുന്നോട് എന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയൊക്കെയോ കുടിച്ച് തീർത്ത്. ഞാനും അനീഷേട്ടനും അതിൻ്റെ ബില്ല് നോക്കിയിട്ട് കുറേ ചിരിച്ച്.
അപ്പോഴേ
കൊച്ചിയിലെ ലുലുമാൾ നമ്മൾ പോകാത്തതുകൊണ്ട് ഈ രണ്ട് മാളിലുള്ള ഡിഫറൻസ് എന്താ മനസ്സിലാവുന്നില്ല. അപ്പോൾ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് കോഴിക്കോട് ലുലു മാളിനെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ.